Intelligence ബ്യൂറോയിൽ വർക്ക് ചെയ്യാനുള്ള അവസരം പിന്നെയും വന്നിട്ടുണ്ട്. ടോട്ടൽ മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസീസ് ആണ് പറയുന്നതെങ്കിലും തിരുവനന്തപുരത്ത് പതിമൂന്ന് വേക്കൻസീസ് ആണുള്ളത്. അതിൽ you are കാറ്റഗറിയിൽ ഒൻപതും ഒ ബി സിക്ക് നാല് വേക്കൻസീസ് ആണ് വരുന്നത്. അതായത് എസ് സി, എസ് ടി, അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർ ഓപ്പൺ കാറ്റഗറിയിലാണ് മത്സരിക്കേണ്ടത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. അതായത് ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ഇരുപത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. S C, S T category, അതേപോലെ തന്നെ ഒ ബി സി കാറ്റഗറിക്ക് നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ ഉണ്ട്. Intelligence ബ്യൂറോന്റെ M T S exam ആയതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡ് ആണ്. അതായത് പതിനെട്ട് വയസ്സ് കഴിയേണ്ടതോടെ തന്നെ പ്ലസ് ടു എഴുതിയ ഒരാൾക്കും പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്കും അതേപോലെ തന്നെ ഡിഗ്രി ഇപ്പം എഴുതുന്നവർക്കും ഡിഗ്രി കംപ്ലീറ്റ് ആയവർക്കും ഇരുപത്തഞ്ച് വയസ്സിനകത്താണ് ഏജ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സ്കീം ഓഫ് exam നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ടു ടിയർ exam ആണ്. ഇത് ടിയർ വണ്ണും ഉണ്ട്, ടിയർ ടു ഉണ്ട്. ടിയർ വൺ എന്ന് പറയുന്നത് objective based M C Q questions ആണ്. ടിയർ ടു എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണ്. ടിയർ വൺ exam എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ബേസ്ഡ് exam ആണ്. ഇതിൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിനെ നാല് പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്: Maths, English, G K, reasoning. ഇതിൽ ജി കെയിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, ഫോർട്ടി ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കി എല്ലാം ട്വന്റി ഈച്ച് ആണ് വരുന്നത്. അങ്ങനെയാണ് ഹൺഡ്രഡ് മാർക്സ് വരുന്നത്. എസ് എസ് സിക്കും അതേപോലെ തന്നെ psc പോലുള്ള എക്സാംസിനും ഈവൻ bank എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ എളുപ്പം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് അതേ ഏകദേശം അതേ പാറ്റേൺ ആണ് വരുന്നത്. വൺ അവർ exam ആണ്. അതേപോലെ തന്നെ നെഗറ്റീവ് മാർക്സ് ശ്രദ്ധിക്കുക, വൺ ബൈ ഫോർ ആണ് വരുന്നത്. ടിയർ ടു എന്ന് പറയുന്നത് ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണ്. It is basically English ലാംഗ്വേജിന്റെ ഒരു ടെസ്റ്റ് ആണ്. ഇത് രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് ചോദിക്കാൻ പോകുന്നത്. ഒന്ന് പാരഗ്രാഫ് റൈറ്റിംഗും മറ്റൊന്ന് കോംപ്രിഹെൻഷനുമാണ്. അതിൽ തന്നെ അവർ പ്രത്യേകം പറയുന്നുണ്ട് സ്പെഷ്യൽ ഫോക്കസ് ഓൺ വൊക്കാബുലറി, അതായത് ആന്റണിംസ്, സിനോണിംസ്, അതേപോലെ തന്നെ സെന്റൻസ് സ്ട്രക്ചർ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്നത്. ഇത് ഒരു മണിക്കൂറിന്റെ exam ആണ്. അൻപത് മാർക്സ് ആണ് ഇതിന് വരുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു ക്വാളിഫയിങ് പേപ്പർ മാത്രമാണ്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ ടിയർ വണ്ണിലായിരിക്കും നമുക്ക് മെറിറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ടിയർ ടു ക്വാളിഫയിങ് ആണെന്ന് പറയുമ്പം ശ്രദ്ധിക്കുക, അത് വളരെ എളുപ്പം നമുക്ക് നേടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റിയിൽ ട്വന്റി മാർക്സ്, അതാണ് ക്വാളിഫയിങ് മാർക്സ്, അത് അറ്റൈൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നോട്ടിഫിക്കേഷനിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ പോസ്റ്റ് എല്ലാം തന്നെ ടെമ്പററി ആണെന്ന് പറയുന്നത്. ഇപ്പം തൽക്കാലം ടെമ്പററി ആണ്. പക്ഷെ സർവീസ് റിക്വയർമെന്റ്സും അതേപോലെ തന്നെ ആ സമയത്തെ വേക്കൻസീസും അതേപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ ഒരു പെർഫോമൻസും അനുസരിച്ച് അത് സ്ഥിരപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇനി exam ഫീസിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. എന്നാൽ മെയിൽ കാൻഡിഡേറ്റ്സ്, അത് you are കാറ്റഗറിയിലെ അതേപോലെ ഒ ബി സിയിലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഒരു നൂറ് രൂപയും കൂടി എക്സ്ട്രാ വരും. സോ ടോട്ടൽ അവർക്ക് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി exam സെന്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് ഏഴ് ഡിസ്ട്രിക്ട്സിലായിട്ട് exam സെന്റേഴ്സ് ഉണ്ട്. തിരുവനന്തപുരം ഉണ്ട്, കൊല്ലമുണ്ട്, എറണാകുളമുണ്ട്, കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് തന്നെ exam സെന്റേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്, എന്തായാലും അപ്ലൈ ചെയ്യണം. കാരണം ഇതിന് രണ്ടേ രണ്ട് സ്റ്റേജ് ഓഫ് എക്സാമേ ഉള്ളൂ. Tier one, tier two. Interview എന്തായാലും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. ആൻഡ് ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, ട്വൽത്ത് ഡിസംബർ ആണ്.